ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൻവർഷാണ്. അപ്പം നമ്മുടെ ശാന്തിവിള ദിനേശ് ചേട്ടൻ്റെ ചില സിനിമാ കഥകളാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. സിനിമയ്ക്കകത്തുള്ളവർക്ക് ഇതൊക്കെ പുത്തരിയല്ലായിരിക്കും, എന്നാൽ പുറത്തിരിക്കുന്നവർ ഇതൊക്കെ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. നമുക്കെന്തായാലും വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
എല്ലാ ജില്ലയിലുമുള്ള സിനിമാക്കാരൊക്കെ തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുക, അല്ലെങ്കിൽ അത് വാസ്തവത്തിൽ അത് പീഡിപ്പിക്കലായിരുന്നില്ല, വ്യഭിചാരമായിരുന്നു എന്ന് ഞാൻ പറയും എന്ന പരാതി ഒരു സദ്ഗുണസമ്പന്ന കൊടുത്തതിലാണല്ലോ ആകെ അവതാളത്തിലായത് അമ്മയടക്കം. അമ്മ ഭാരവാഹികൾ രാജിവെക്കേണ്ടി വന്നു. പിന്നെ വേറൊരു പരാതി കൊടുത്ത കൊച്ചാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. കാരണം സ്വന്തം കഷം പൊക്കി കാണിച്ചിട്ട് അവിടെ വളർന്നു കിടക്കുന്ന മുടിയുടെ ഫോട്ടോ സ്വയം എടുത്ത് സ്വന്തം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ കൃഷി ചെയ്ത് വളർത്തിയെടുക്കുന്ന സ്വന്തം കാറാണെന്ന് അഭിമാനത്തോടെ കുറിച്ച ഒരു കുട്ടിയാണ് പരാതിക്കാരിൽ ഒരാൾ. ആലോചിച്ച് നോക്കൂ, കൃഷി സ്നേഹിയായ ഒരു പെങ്കൊച്ചിന്റെ പരാതിയാണെന്ന് പറയാം. നമ്മളെ CPIയുടെ കൃഷി വകുപ്പ് മന്ത്രി അവർക്കൊരു അവാർഡ് കൊടുക്കണം. കാരണം കഷത്ത് സമ്പന്നമായ മുടി വളർത്തിയിട്ട് അവർ തന്നെ പറയുകയാണ് ഞാൻ വളർത്തിയിട്ടിരിക്കുന്ന കൃഷി ചെയ്തിട്ടിരിക്കുന്ന മുടിയാണ്. അവരൊക്കെയാണ് ഈ പരാതിക്കാർ, നല്ല ഡീസന്റ് ബാച്ചുകളാണ്. ഇയാൾക്കും ആര് സിദ്ദിഖിന് മോളുള്ളതല്ലേ, ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്യാമോ എന്നൊക്കെ ഒരു യൂട്യൂബ് ചാനലിൽ സദാചാര പാലകരായൊരു മാന്യം ചോദിക്കുന്നത് കേട്ടു. ഓ, അയാൾക്ക് മോളുള്ളതല്ലേ, അയാൾക്ക് മോളുണ്ടെങ്കിൽ അയാൾ അന്തസ്സായിട്ട് അഭിമാനമായിട്ട് മര്യാദയ്ക്ക് വീട്ടിൽ വളർത്തുന്നു. ഇതുപോലെ കഷമൊക്കെ കാണിച്ചിട്ട് കൃഷി നടത്തുന്ന പടമൊന്നും സിദ്ദിഖിന്റെ മക്കളുടായിട്ട് എനിക്ക് അറിയില്ല, ഒരു മോളെ ഉള്ളെന്ന് തോന്നുന്നു. അയാൾ മര്യാദയ്ക്കാണ് മക്കളെ വളർത്തുന്നത്. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് അയാളുടെ മകളെ കുറിച്ച് കൊണ്ടുവന്ന് തോന്നേണ്ട ഒരു കാര്യമില്ല. സ്വന്തം അച്ഛനമ്മമാരെയും കൂട്ടുകാരിയെയും ഹോട്ടൽ റിസപ്ഷനിൽ ഇരുത്തിയിട്ട് നടന്റെ മുറിയിൽ ചെന്ന് അയാൾ മീനും കൂട്ടി ചോറുണ്ണുന്നത് കണ്ടിരുന്നിട്ട് ഇനി അയാൾ ഉരുള വാങ്ങിച്ച് തിന്നോന്ന് അറിയില്ല. അയാളോടൊപ്പം മണിക്കൂറുകൾ ചെലവിട്ട് സന്തോഷമായി യാത്ര പറഞ്ഞു പോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അന്ന് എന്നെ പീഡിപ്പിച്ചെന്ന് പറയുന്നവരെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ട്. സദാചാര പാലകർ, സ്ത്രീ സംരക്ഷകർ, സ്ത്രീകൾക്ക് വേണ്ടി ചാവാൻ തയ്യാറായി നടക്കുന്നവരാണ്. എടാ, നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കട്ടെ. ഒരുത്തനെ കാണാൻ പോകുമ്പോൾ ഒന്നാമത് അയാളെ കണ്ടിട്ട് കാര്യമില്ല. സിനിമയിൽ ചാൻസ് കിട്ടണമെങ്കിൽ സംവിധായകനെ നിർമ്മാതാവിനെയാണ് കാണേണ്ടത്, തിരക്കഥാകൃത്തിനെയും കണ്ടാൽ കിട്ടും. ഇതൊരു നടനെ കാണാൻ ചെല്ലുന്നു, അയാളുള്ള ഹോട്ടലിലേക്ക് പരിവാരത്തോടെ ചെല്ലുന്നു. എന്നിട്ട് അച്ഛനും അമ്മയും കൂട്ടുകാരിക്ക് ഇവിടെ ഇരി, ഞാൻ ഒറ്റയ്ക്ക് പോവാമേ എന്ന് പറഞ്ഞ് പോയിട്ട് അയാൾ മീനും കൂട്ടി കുഴച്ച് തിന്നോണ്ടിരിക്കുന്നത് നോക്കിക്കൊണ്ടിരുന്നു എന്ന് പരസ്യമായി അവർ തന്നെ പറഞ്ഞു. എന്നിട്ട് എന്നെ പീഡിപ്പിച്ചെന്ന് എത്രയോ വർഷം കഴിഞ്ഞിട്ട് മസ്കറ്റ് ഹോട്ടലിൽ നിന്ന് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ 5 മിനിറ്റ് വേണ്ട, പീഡിപ്പിച്ചെങ്കിൽ ചെന്നൊരു പരാതി കൊടുക്കട്ടെ. അതിന് പകരം പരാതി ഒന്നും കൊടുക്കാതെ പോയിട്ട് വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത് എന്നെ പീഡിപ്പിച്ചേ എന്നെ പീഡിപ്പിച്ചത്. അതിന് സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കുറേ എംബോക്കികളുണ്ടെന്ന് ഞാൻ പറയും. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ അമ്മ വിരോധികളുമുണ്ട്, അമ്മയെ വിരോധത്തോടെ കാണുന്നവരുണ്ട്, അമ്മയ്ക്കകത്തുമുണ്ട്. കാരണം യമനിട്ടൊരു പണി ചെയ്യാൻ കിട്ടുന്ന അവസരമല്ലേ എന്ന് വിചാരിക്കുന്നവരുണ്ട്. അങ്ങനെ ആണ് തെരഞ്ഞെടുത്ത ഒരു കമ്മിറ്റി രാജിയിലേക്ക് പോയത്. കാരണം ജനറൽ സെക്രട്ടറിയുടെ പേരിൽ തന്നെ പരാതി വരുമ്പോൾ, പീഡന പരാതി വരുമ്പോൾ ഇനി അത് നിലനിർത്തണ്ട എന്ന് മോഹൻലാൽ എടുത്ത നിലപാട് മോഹൻലാലിന്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കിയാൽ കറക്റ്റാണ്. പണ്ടുള്ളവർ പറയും പോലെ നെഞ്ചിലെ കല്ലിറങ്ങി ഒരു കൂട്ടർക്കെന്ന് പറയാം. കാരണം മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്ന അമ്മയെ തുലയ്ക്കാനായല്ലോ. എന്തായാലും ഇനി പ്രസിഡന്റ് സ്ഥാനത്തിന് ഞാനില്ല എന്ന് അസന്നിഗ്ധമായി മോഹൻലാൽ പറഞ്ഞു കഴിഞ്ഞു. മൈക്കെന്ന കോലും കൊണ്ടുവന്ന് കണ്ണിക്കുത്തിയ മാപ്രയോട് പോലും തമാശ പറഞ്ഞു പോകുന്ന മോഹൻലാലിന് അമ്മയെ നയിക്കാനാകും. ക്ഷമയുടെ മൂർത്തരൂപമാണല്ലോ മോഹൻലാൽ. വേറെ ആരാണെങ്കിലും ആ മൈക്ക് പിടിച്ചു വെച്ച് നിലത്തടിച്ചത്. പക്ഷെ അദ്ദേഹം തുടരില്ല. നാട്ടിൽ നടക്കുന്ന ഏത് കേസിലും ഒരു മുഖമാകുന്ന ഒരു നായകനായ ചെറുപ്പക്കാരൻ ഒന്നോ രണ്ടോ പടം വൃത്തിയായി ഓടിയപ്പോ ഇനി ഞാനാണ് സൂപ്പർ സ്റ്റാർ, കൊണ്ടുവാ 10 കോടി എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ടല്ലോ. കഥ ആവശ്യപ്പെടുന്ന ബജറ്റ് 15 കോടിയാണെങ്കിൽ ചുരുങ്ങിയത് 30 കോടി മുടക്കുന്ന സിനിമകളിലേ ഇനി ഞാൻ അഭിനയിക്കൂ എന്ന് പറയുന്ന ഈ പൊട്ടൻ ചെറുക്കൻ അവന്റെ ഫേസ്ബുക്കിൽ എന്തായിട്ട് ഒരു പോസ്റ്റിൽ മോഹൻലാലിനെ മാത്രമല്ല ആർക്കും ഒരു പരാതിയും പരിഭവവും പറയാൻ പറ്റാത്തത്ര സിമ്പിളായി ജീവിക്കുന്ന പ്രണവിനെ പോലും തരംതാണ രീതിയിൽ എന്തൊക്കെയോ തെറി പറഞ്ഞത് കേട്ടതിന് ശേഷമാണ് ഞാനിനി അമ്മയുടെ തലപ്പത്തേക്കില്ല എന്ന തീരുമാനം മോഹൻലാൽ ഉറപ്പിച്ച് പറഞ്ഞതെന്നാണ് ഞാൻ അറിഞ്ഞത്. പ്രണവിനെയൊക്കെ ആർക്കെങ്കിലും ഉച്ചബോധം പറയാൻ പറ്റും? അയാൾ ആർക്കും ഒരു ശല്യമില്ലാതെ ജീവിക്കുന്ന ആളല്ലേ. ഈ പൊട്ടൻ രണ്ട് പടം ഓടിയപ്പം ഞാനാണ് മലയാളത്തിലെ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലെന്ന് ചിന്തിക്കുന്ന ഒരു വങ്കൻ അവന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ട് ഇപ്പൊ പറയാണ്, എന്റെ ഫേസ്ബുക്ക് ആരോ ഹാക്ക് ചെയ്തു, അവരെന്തൊക്കെയോ വൃത്തികെട്ട പോസ്റ്റുകളിൽ നിന്നു കള്ളം പറയുന്നതാണ്, നട്ടാക്കുറുക്കാത്ത കള്ളം പറയണേ. കാരണം ഈ പ്രണവിനെ കുറിച്ച് ഇട്ടത് മോഹൻലാൽ അറിഞ്ഞു എന്ന് അറിഞ്ഞപ്പോഴായിരിക്കണം എന്റെ ഫേസ്ബുക്ക് ആരോ ഹാക്ക് ചെയ്തിട്ട് അവർക്ക് തോന്നുന്നതൊക്കെ വാരി ഇടുന്നു എന്ന്. ഹാക്ക് ചെയ്താൽ അപ്പൊ തന്നെ പോലീസിൽ സൈബർ സെല്ലിൽ അറിയിക്കണ്ടേ? അതൊന്നുമല്ല. മഴയത്ത് കിളിർത്ത തകര പോലെ രണ്ട് പടം ഓടിയപ്പോ കൺട്രോൾ പോകുന്നവനും വിവരം കെട്ട പോസ്റ്റുകൾ ഇട്ടിട്ട് പാരയാകും എന്നാകുമ്പോ എന്റെ ഫേസ്ബുക്ക് ആരോ ഹാക്ക് ചെയ്ത് ഞാനറിയാതെ ആരോ പോക്കൃത്തരം എഴുതി വിടുന്നു, ഞാനല്ല അതിന് ഉത്തരവാദി എന്ന് പറയുന്ന യവനെയൊക്കെ മുഖവിലേക്ക് എടുക്കുന്ന മോഹൻലാലിനെ വേണം വഴക്ക് പറയാമെന്ന് ഞാൻ പറയും. യവനൊക്കെ 1000 പോസ്റ്റ് ഇട്ടാലും മോഹൻലാലിനോ പ്രണവിനോ ഒരു ചുക്ക് സംഭവിക്കില്ല. പക്ഷെ അത് കേട്ടുകൊണ്ട് ഏയ് ഞാൻ എന്തിനാ, അല്ലെങ്കിൽ എൻ്റെ മകനെ പറ്റി അനാവശ്യം പറയുന്ന ഞാൻ ഈ സംഘടനയിൽ ഇനി ഇരിക്കാതിരുന്നാൽ മതിയല്ലോ എന്ന് വിചാരിക്കുന്ന മോഹൻലാലിനെ വേണം വഴക്ക് പറയാൻ. ജഗദീഷിന്റെ പേരിൽ പീഡന ആരോപണം വരികയും അദ്ദേഹം മുൻകൂർ ജാമ്യം എടുക്കുകയും ചെയ്തു. ഒപ്പം അമ്മയുടെ എന്താ പറയുക ഭരണസമിതി ആടി ഒലിയുകയും ചെയ്തു. ഇപ്പോ ബാബുരാജ് അടക്കം ആരൊക്കെയോ മുൻകൂർ ജാമ്യം എടുത്തു. അവർക്കൊന്നും മത്സരിക്കാനോ ഇതിന്റെ സാരഥിയായിരിക്കാനോ ഒന്നും ഒരു പ്രശ്നമില്ല. ഒരു സിദ്ദിഖിനും ഒരു ഇടവേള ബാബുവിനും മാത്രമേ ഉള്ളൂ ഈ ഇണ്ടാസുകൾ വന്നപ്പോ എല്ലാവരും എതിർക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരും ബാബുരാജിന് ഇങ്ങനെ ഒരു കേസിൽ പെട്ടു എന്നുള്ളത് ആരും ഓർക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും അമ്മയിലുള്ള കുറെ പെണ്ണുങ്ങൾ. അത് അമ്മയല്ല, AMMA ആണ്, പീഡകന്മാരാണ് അവിടെ ഉള്ളത്. MLA ആയ മുകേഷ് പീഡിപ്പിച്ചു, പഴയ ജനറൽ സെക്രട്ടറി ആയിരുന്ന ബാലചന്ദ്ര മേനോൻ പീഡിപ്പിച്ചു, ഇടവേള ബാബു പീഡിപ്പിച്ചു തുടങ്ങി പീഡകന്മാർ മാത്രമുള്ള സംഘടനയായി മുദ്രകുത്തി ഇവിടുത്തെ സദാചാര പാലകർ. ഒരു കൂതറ സ്ത്രീ പറഞ്ഞത് കേട്ടുകൊണ്ട് അയ്യോ അവരെ കുറിച്ചൊക്കെ ഇപ്പൊ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടില്ല, എന്നെ അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, സ്റ്റേഷൻ ജാമ്യം കൊടുത്താണ് വിട്ടത്. പക്ഷെ പറയുന്നത് ഏയ് എന്നെ അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, പോലീസ് സ്റ്റേഷൻ എനിക്ക് കുടുംബ വീടുമല്ലേ, എപ്പോഴെങ്കിലും കയറി പോകാമല്ലോ എന്നാണ് പറഞ്ഞത്. നമുക്കൊക്കെ പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ ചമ്മലാണ്, പേടിയാണ്. ഇത് എനിക്കാണ് ജനിച്ചത് പോലീസ് സ്റ്റേഷനിലാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, പുറത്ത് പേര് വന്ന വമ്പന്മാർ മാത്രമാണോ പീഡകന്മാരും ബാക്കിയുള്ള എല്ലാവരും സദാചാര പാലകരാണോ അമ്മയിലുള്ളത്? നെഞ്ചു കൈവച്ച് എത്ര പേർക്ക് പറയാം? ഈ ലിസ്റ്റിൽ വന്ന ബാലചന്ദ്രമേനോനാകട്ടെ, മുകേഷ് ആകട്ടെ, സിദ്ദിഖാകട്ടെ, ബാബുരാജ് ആകട്ടെ, അല്ലെങ്കിൽ ഇടവേള ബാബു ആകട്ടെ, ഇവർ മാത്രമാണോ അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ പീഡനം നടത്തി എന്ന് പരാതി വന്നിട്ടുള്ളത്. ആ പരാതി വരാത്ത എല്ലാവരും മാന്യന്മാരാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരെ വിഡ്ഢി കൂഷ്മാണ്ഡം എന്ന് ഞാൻ വിളിക്കും. അങ്ങനെ ആര് പറഞ്ഞാലും, അല്ലെങ്കിൽ അവരെയൊക്കെ ഞാൻ പൊട്ടൻ എന്നേ വിളിക്കൂ. ഒരാളിന്റെ സമ്മതമില്ലാതെ അധികാര ഗർവോ അവസര മുതലെടുപ്പോ ഒക്കെ നടത്തുന്നവന്മാരെയും അവളുമാരെയും പരമപുച്ഛമുള്ള ഒരാളാണ് ഞാൻ. ഞാനൊരു കോംപ്രമൈസ് ഇല്ലാത്ത ഒരാളാണ്. ഒരാളിനോട് എന്താ പറയുക, അധികാരത്തിന്റെ ഗർവ് വെച്ചുകൊണ്ട് എന്നോട് കിടക്കണം എന്ന് പറയുന്നവന്മാരായാലും ശരി, അല്ലെങ്കിൽ അവസരങ്ങൾ തരാമെന്ന് പറഞ്ഞ് മുതലെടുപ്പ് നടത്തുന്നവരോടും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സ്വഭാവക്കാരനാണ് ഞാൻ. പരമപുച്ഛമാണ് എനിക്ക് അവരോട്. അതിൽ ഒരു വിട്ടുവീഴ്ച ഞാൻ ജീവിതത്തിൽ ഇതുവരെ വിട്ടുവീഴ്ച കാണിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അവസരം കിട്ടാനായി, അവസരം കിട്ടിയതിനും എൻ്റെ ആഗ്രഹം അതാണ്, സമ്മതമാണോ എന്ന് ചോദിച്ച് വാങ്ങുന്നവരും ഇദ്ദേഹത്തോട് വിട്ടുവീഴ്ച കാണിച്ചാൽ എനിക്ക് ഗുണകരമാകാം എന്ന് ചിന്തിക്കുന്നവരോടും ഒന്നുമില്ലാത്ത ഒരു നപുംസക കൂട്ടായ്മയാണ് സിനിമയിലെ സദ്ഗുണസമ്പന്നരായ അംഗങ്ങളുടെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ പോയി പണി നോക്കാൻ ഞാൻ പറയും. ഇപ്പോ ഒരാൾ പറയുന്നു, എന്നോട് സഹകരിച്ചാൽ അവസരം തരാം, പോടാവില്ലേ, സഹകരിക്കില്ല എന്ന് പറഞ്ഞ് പോണ്ടേ, അത് പോവാതെ അവസരം തരുമോ, ഞാൻ സമ്മതം. അല്ലെങ്കിൽ ഇയാളെ ഒട്ടി നിന്നാൽ നമുക്ക് അവസരം കിട്ടും എന്ന് പറഞ്ഞ് അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തിട്ട് പിന്നെ പോയി പീഡനം എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എൻ്റെ ആഗ്രഹം ഇതാണ്, നിങ്ങൾക്ക് സമ്മതമാണോ, നിങ്ങൾക്ക് എൻ്റെ കൂടെ ഒരു സഹശയനം നടത്താമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു കാര്യം ചെയ്തു തരാം എന്ന് പറയുന്നത്. കാരണം ഫ്രീ ആയിട്ടൊന്നും അല്ലല്ലോ ഇവിടെ നടക്കണേ. ഇപ്പൊ ബാലചന്ദ്രമേനോൻ പണ്ട് പറഞ്ഞ പോലെ വ്യക്തിബന്ധങ്ങളൊന്നും ഇല്ല സിനിമയിൽ ദിനേശ എന്ന് എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞു. വെറും ഏണിയാണ് ദിനേശ, കയറി പോകാനുള്ള ഏണിയായിട്ട് മാത്രമേ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിക്കൂ. കയറി കഴിഞ്ഞാൽ ആദ്യം അവർ ചെയ്യുന്നത് ആ ഏണിയെ ചവിട്ടി താഴെ തള്ളിയിടും എന്നാണ് എൻ്റെ ഒരിക്കൽ കേരളമതിക്ക് വേണ്ടി ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ബാലചന്ദ്രമേനോൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകൾ എല്ലാം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു വർഷം ഞാൻ ഒരുത്തൻ്റെ ഫ്ലാറ്റിൽ താമസിച്ചിട്ട് അവൻ അടുത്ത പടം എടുക്കുമ്പോൾ അതിൽ നായികയാക്കുന്നില്ല എന്ന് കാണുമ്പോൾ എന്നെ പേടിപ്പിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക, അല്ലെങ്കിൽ അവൻ എന്നെ വിവാഹം കഴിക്കാന്ന് വഞ്ചിച്ചേന്ന് പറഞ്ഞാൽ അവന് ഭാര്യയും രണ്ട് മക്കളും ഉള്ളതാണ്. ഇങ്ങനെ നടക്കുന്നവരോട് ഒരു വിട്ടുവീഴ്ചയും ഞാൻ ചെയ്യില്ല. ഈ പറഞ്ഞ കൂട്ടത്തിൽപ്പെടാത്ത 10 പേരെ അമ്മയിലെ അംഗത്വമുള്ള ആണുങ്ങളിൽ നിന്നും പെണ്ണുങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കാൻ എന്നോട് പറഞ്ഞാൽ എൻ്റെ ഊപ്പാട് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും സിനിമയിലെ കുലിസിത പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞു തന്ന ദിനേശേട്ടന് ഒരായിരം നന്ദി അറിയിക്കുന്നു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വീഡിയോകളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.